ഈ പ്രശ്നത്തിന് എപ്പോൾ പരിഹാരം കാണാൻ പറ്റുമെന്ന് ഒരു പിടിയില്ല കേട്ടാ. പുകയുന്നാണെന്നില്ലേ നിങ്ങൾ, റേഡിയേറ്റർ തിളച്ച് മറിയലാണ്. ഇതേ പ്രശ്നം കൊണ്ട് ഒരു 4 ആഴ്ച മുന്നെയാണ് ഈ കമ്പനി കൊണ്ടുപോയിട്ട് ഇതെല്ലാം സർവീസ് ചെയ്ത് വലിയൊരു തുക ബില്ലും വാങ്ങിയിട്ട് ഇനി ഒരു പ്രശ്നം ഉണ്ടാവില്ല, എല്ലാം റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ വിട്ടത്. വീണ്ടും അതേ പ്രശ്നം. ഈ വണ്ടി യാത്ര ചെയ്തുകൊണ്ട് നിൽക്കുമ്പം യാത്രക്കാരെ പകുതിക്ക് ഇറക്കി വിടുക എന്ന് പറയുന്നത് വല്ലാത്തൊരു വിഷമമുള്ള കാര്യമാണ്. അത് തന്നെയാണ് ഇപ്പം കുറച്ച് കാലമായിട്ട് സംഭവിച്ചുകൊണ്ട് നിൽക്കുന്നത്. കമ്പനിക്കാരെ കൊണ്ട് കിട്ടുന്ന ഗുണമാണ്. എല്ലാ ദിവസവും വെള്ളം ടോപ്പപ്പ് ചെയ്യലുണ്ട്. എന്നാ സംഭവിക്കുന്നതെന്ന് അറിയില്ല. ലീക്കേജ് ഒന്നും കാണാനുമില്ല. അങ്ങനെ വണ്ടി സ്റ്റാർട്ടാക്കി ഓട്ടി നോക്കി, നോക്കുമ്പോൾ തിളച്ചിട്ട് പുറത്തേക്ക് ഔട്ടായി പോക്കാം. അങ്ങനെ നേരെ കമ്പനി ലക്ഷ്യം വെച്ച് വിട്ട്. പനയത്തമ്പറമ്പാന്ന് കമ്പനി, എയ്ച്ചറിന്റെ വില്ലാവിലത്തെ കമ്പനിയാണ്. അവർക്ക് ചിലപ്പോൾ നമ്മളതെല്ലാം നൂറിലൊരു കേസായിരിക്കും, ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ നമുക്കും മുതലാളിക്കും അങ്ങനെയല്ല. ഇത് ഓടിയിട്ട് വേണം എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ലോണും കാര്യങ്ങളും അടക്കുന്ന വണ്ടിയാണ്. മാസം മാസം ഇൻഷൂറും ടാക്സും ഒരുപാട് തുകയിന് ചിലവാകുന്നുണ്ട്. അതിന്റെ ഇടക്കാണ് ഇങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങളും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ മാത്രമൊന്നുമല്ല, കുറേ ബസ് അവിടെ കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. എന്താ തമ്പുരാൻ ബസ്സെല്ലാം അവിടെ കിടക്കുന്നുണ്ട്. 3-4 ദിവസമായി അതും കംപ്ലൈൻ്റ് ആയിട്ട് ഓടാണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ 2-3 ദിവസം കണക്കാണ്. അങ്ങനെ ടെക്നീഷ്യൻ കയറി നോക്കി, അതേ പല്ലവി നമ്മളോടും പറഞ്ഞു, 1-2 ദിവസം പിടിക്കും, വേറെ വഴിയൊന്നുമില്ല. അങ്ങനെ വണ്ടി അവിടെ വെച്ച് നമ്മൾ നേരെ ചാലോടേക്ക് പോകുന്നതാണ്. അപ്പോൾ സിനാനു കണ്ടക്ടർ, ഞാനും സിനാനും കൂടി അടുത്ത വണ്ടിയും പിടിച്ച് ചാലോട്ടത്തിന്റെ പ്ലാനിങ്ങിലാണ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റ, ബൈ.